ചാറ്റ് വന്ന ക്യാപ്റ്റൻ ഉണ്ടല്ലോ, അവൻ യൂട്യൂബറാണ്, ലൊട്ടയാണ്. അവനെ നിങ്ങൾ കയറി നോക്കി കേട്ടോ അവൻ്റെ ചാനലൊക്കെ. സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തര്, കട്ട നൻപനാണ്. ഓക്കെ, എന്തായാലും നോക്കാം നോക്കാം നോക്കാം. Hello Asal Muhammad D2. Hello, ഹാടാ, hi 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 hi. മുത്തേ കയറി വാ. എടാ ഇന്ന് ഫസ്റ്റ് കമൻറ്റ് ഇട്ടേക്കണത് ടോക്സിക് മല്ലു ആണേ. മുത്തേ ഹായ്, എവിടെ നീ? അന്ന് ആ ചോദിച്ചപ്പോഴത്തേക്ക് വന്നാ. ഹായ് ബ്രയാൻ മാഫിയ, ഹായ് ഡാ, ഹായ് ഹായ് ഹായ്. ഇറങ്ങട്ടെ ഇറങ്ങട്ടെ ഇറങ്ങട്ടെ. മാതിര 1. ആ മാതിരയാണ് എൻ്റെ അടുത്ത് ഫസ്റ്റ് വന്ന. ടോക്സിക് മല്ലുവാണ് ആദ്യം ചാറ്റ് ഇട്ടത്. Hi hi guys, hi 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 hi. മുത്തേ ഇവൻ്റെ വണ്ടി കൊള്ളാം അല്ലേ? ഇത് പല പല കളർ അടിച്ച് വെച്ചിരിക്കണോണ്ട് കൊള്ളാം. പോലീസിൻ്റെ സാധനം കൊള്ളണ്ടേ? കൊള്ളാം കൊള്ളാം, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. നോക്കട്ടെ അവൻ്റെ വണ്ടിയുടെ ബാഗ് നോക്കട്ടെ മുത്തേ. ക്യാപ്റ്റൻ ലവൊക്കെ ഇട്ടേക്കണല്ലേ. Player MMZ first join. ആ MMZ വന്നാ. ഇതേത് വണ്ടി മുത്തേ നോക്കട്ടെ. ഊ ബ്രദർ, എടാ ഇറ്റാച്ചീര, ഇറ്റാച്ചി അല്ലേ ഇത്? ഇറ്റാച്ചി നാറൂട്ടോ നെയിച്ചിട്ടുണ്ട്. ഇറ്റാച്ചീര. Yo nice nice. You car സെല്ലെന്നാ മുത്തേ എന്തുദ്ദേശിച്ചാ മനസ്സിലായടാ മുത്തേ? എടാ ഇത് കൊള്ളാം കേട്ടോ, നൈസ് സാധനം നൈസ് സാധനം മുത്തേ. ഡബ്ല്യു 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 വണ്ടി മുത്തേ, ഉള്ള കാര്യം പറയാലോ. ഹെർലോക്സ് കാലൻ കാലനാ. You can't stop me. കൊള്ളാടാ, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഡബ്ല്യു ഡബ്ല്യു കൊള്ളാം കൊള്ളാം കൊള്ളാം. നമ്മൾ ലൊട്ടയാണ് ലൊട്ടയെന്ന് പറയുന്നത്. കൊള്ളാം കൊള്ളാം, നൈസ്. തെലുങ്കാ മുത്തേ, തെലുങ്കായിരുന്നാ നീ? എടാ മുത്തേ, നമുക്ക് തെലുങ്കെന്ന് പറഞ്ഞാൽ നമ്മൾ തെലുങ്ക് സിനിമ തന്നെ തമിഴ് ഡബ്ബൊക്കെയാണ് കാണുന്നത്, മലയാളം ഡബ്ബും കാണും. അല്ല നമ്മൾ തെലുങ്കെന്ന് നമുക്ക് അറിഞ്ഞൂടാ മുത്തേ. നമ്മൾ പുഷ്പയൊക്കെ മലയാളം ഡബ്ബാണ് കണ്ട, നമുക്കൊന്നും അറിഞ്ഞൂടെ. ഇവിടെ എരപ്പ് കൂടി കിടക്കണം ഫാനിൻ്റെ. ലൊട്ടയിട്ട് പോയി കുറച്ചാ ലൊട്ടേനെ. മീ തെലുങ്ക് മനസ്സിലായി, മാതിരി മനസ്സിലാടാ. എടാ മീ മലയാളി, എടാ ഞാൻ മലയാളി, ഞാൻ മലയാളി അല്ല, I am Malayali മുത്ത, ഞാൻ മലയാളി മുത്ത. നമുക്ക് എങ്ങനെ തെലുങ്കൊക്കെ അറിയാം? തമിഴാണ് എന്തെങ്കിലും സംസാരിക്കുന്നത്, തെലുങ്ക് ഞാൻ എന്തിനു പറയാം? കുറേ അണ്ടി ചെപ്പണ്ടി മാത്രമേ നമുക്കറിയാം മുത്തേ. നമുക്ക് അറിഞ്ഞൂടാത്ത ഭാഷ എന്തിനു സംസാരിക്കാം മുത്തേ. ഇതെന്തൊരു വണ്ടി? TV ആയാ? ടിപ്പൂസ് TV. ഓ ഓ ഓ ഓ ഇതെന്തിനാ അവിടെ എന്തൊരു സാധനം കാണാൻ പറ്റില്ല. ഇതെന്തിനാ മുത്ത കറുത്തിരിക്കണ മുത്തേ? ഇതെന്തൊരു സാധനമാണ്? അവിടെ ചിലപ്പോൾ അഴുക്കായോണ്ടാണ് അങ്ങനെ കാണുന്നത്. ഒന്നും വ്യക്തത വരണില്ല. അവ എന്തിനാ അത്? ഇങ്ങനെ ഇതേപോലത്തെ വണ്ടി എൻ്റെ കയ്യിലുണ്ടാ മുത്തേ. അത് അഴുക്കായി ഇതേപോലെ ചുമന്ന കളറാവും, പിന്നെ നമുക്ക് ഒന്നും കാണത്തില്ല, ലോട്ടയായിരിക്കും. എൻ്റെ ഇതിൻ്റെ നീല കാർ തരുമോ പ്ലീസ്? I am beginner മുത്തേ. ലൈവിൽ നമ്മൾ കാർ തരുമോ? I am please beginner എന്നാ മുത്തേ. അല്ല അല്ല അല്ല, എനിക്ക് തോന്നുന്നു അവന്മാർ അങ്ങാട്ടിക്കായിട്ട് സംസാരിക്കണായിരിക്കും. ഓക്കെ, എൻ്റെ അടുത്ത് മാത്രമല്ല, അവന്മാർ ഗ്രൂപ്പ് ചാറ്റിലേ അങ്ങാട്ടിക്കായിട്ട് സംസാരിക്കൂടാ. പ്രൈവറ്റ് DM പോവാതെ എൻ്റെ അടുത്ത് സംസാരിക്കണ പോലെ അങ്ങാട്ടിക്കായിട്ട് സംസാരിക്കും. ഓക്കെ, എന്തായാലും ഫോട്ടോ സെറ്റ് ആക്കാം. ഇപ്പം ലാഗില്ല കണ്ടാ. എൻ്റെ പൊന്നോ, മുമ്പത്തെ ലൈവ് കണ്ടവർക്കറിയാം ഭയങ്കര ലാഗ് ലോട്ട സീനായിരുന്നു മുത്തേ. ഇപ്പം ലാഗില്ല, ഉള്ള കാര്യം പറയില്ല, നൈസ് തന്നെ. ഗ്രാഫിക്സ് ആണ്, ഗ്രാഫിക്സ് ഞാൻ വല്ലതും കുറച്ചിട്ടുണ്ടോ കണ്ടോ?
അത് ഇതിൻ്റെ എന്തിനാണ് മുത്തേ, ഫോണിനും ഗെയിമിനൊക്കെ പ്രാന്താണ്. ഗെയിമിനൊക്കെ ഇങ്ങനെ ഒരു ലൊട്ടയാണ്. ഇതാര് മുത്തേ? അമീന വന്ന ഉടനെ പുഷ്പാ മുത്തേ. യു കാർന്നടാ അവന്മാരെങ്ങാട്ട് ഇങ്ങനെ ഡീല് സംസാരിക്കണം മുത്തേ, നമുക്കായിട്ട് മാറാം. ഹായ് ബ്രോ, ഹായ്ടാ മച്ചാ, എന്തെല്ലാം മുത്തേ? Hi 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 brother. റൂമിൽ ആരെങ്കിലും? എടാ റൂമിൽ 8 പേരുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, 8 പേര് ലൈവും കാണുന്നുണ്ടല്ലേ? ഓക്കെ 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 ഓക്കെ, നല്ല കാര്യം നല്ല കാര്യം മുത്തേ. ഓ ക്വാളിറ്റി ഒരു സാധനം. ഓക്കെ ഓക്കെ, എല്ലാവരും വരട്ടെ, എല്ലാവരും മറ്റേ അങ്ങോട്ട് മാറാം, അതാണ് നല്ലത്. സൈഡ് ഹായ് മക്കർ MC അല്ല M criminal YY side hi. ഓടാ hi hi hi. Red Fox bro big fan, thanks മച്ചാ, thanks ഡാ, thanks thanks ഡാ. മുത്തേ എല്ലാവരും ഇപ്പോൾ പെരുവരിയിൽ വന്ന് നിൽക്കുവാണ്, പെരുവരിയിൽ ലോട്ടത്തര. അമി അമി പിന്നെ ബ്ലാക്ക് ലിസ്റ്റഡ്. ഇവനെ എടാ മുമ്പേ വന്നിട്ടുണ്ടോ? ബ്ലാക്ക് ലിസ്റ്റഡ് മുമ്പേ വന്നിട്ടുണ്ടോ? എനിക്ക് അറിയാം, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ടാ മുത്തേ നിന്നെ, എനിക്ക് ഓർമ്മയുണ്ട്, മറന്നിട്ടില്ല. ബ്രോ എന്തരടാ മുത്തേ ഇപ്പോൾ പറഞ്ഞ? ബ്രോ എന്തരടാ ബ്രോ വാക്ക്. ഓ എടാ വണ്ടി പിന്നാലെ പോണിത് എന്ത് മുത്തേ? അന്ന് എനിക്കും ബഗ്ഗായാണ് മുത്തേ, ഇറങ്ങി കയറി അതങ്ങ് സീനാ, അത് ശരിയായിക്കോളും. അത് സ്വാഭാവികമാണ് മുത്തേ, സ്വാഭാവികമാണ്. എനിക്ക് ഇങ്ങോട്ടെങ്ങാട്ടെങ്കിലും പോയാലാ? എടാ ഇങ്ങോട്ട് എവിടെയെങ്കിലും പോവാം. ആ ഇവിടെ പോവാം, ഇവിടോട്ടങ്ങ് പോവാം. ടോക്സിക് മല്ലു വാസ് ഡിസ്കണക്റ്റഡ്. മുത്തേ വാടാ വാ, തമ്പുരാൻ ഞാൻ ആണ്. ഓ ഓടാ ഓക്കെ തമ്പുരാനെ, ഓക്കെ ഓക്കെ, ഞാൻ കണ്ട് കണ്ട്. പ്ലെയർ 420 സംതിങ് എന്നല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. എടാ തമ്പുരാൻ തന്നെ പേരിട്ടോ, എൻ്റെ അടുത്ത് പേരിട്ട് പേര് അങ്ങനെ ഇടുമ്പോഴല്ലേ പെട്ടെന്ന് നമുക്ക് ഓർത്ത് കിട്ടും. അല്ല പ്ലെയർ 400 300 എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിൽ നിൽക്കൂല. അതുകൊണ്ട് നീ തമ്പുരാൻ തന്നെ ഇടാത്തെന്ത്? എന്തായാലും നമ്മ അങ്ങോട്ട് പോവാ മുത്തേ. ലോലോ ലോ എന്തൊരു I official. ഓ ലോലോ എന്നായിരുന്നല്ലോ, I official മുത്തേ ബ്രോ. എന്താ എടാ വാ വാ, എല്ലാവരും വാ കേട്ടോ, നമ്മൾ ഇങ്ങോട്ടൊന്ന് പോവുകയാണ്. റൂം ഇട്ടപ്പോൾ തന്നെ കുറേ പേര് കയറി വന്ന് ഇങ്ങോട്ട് കയറി. എടാ ചാറ്റ് നോക്കാം കേട്ടോ, ചാറ്റ് നോക്കാം. ആദ്യം ഇങ്ങോട്ട് നിന്നോട്ടെ മുത്തേ, ഇങ്ങോട്ട് നിന്നോട്ടെ, എല്ലാവരും കൂടെ ഒന്ന് വന്നോട്ടെ, എന്നിട്ട് നമുക്ക് ചാറ്റും കാര്യങ്ങളൊക്കെ നോക്കാം. എടാ മോളിൽ കയറണൊക്കെ ആദ്യം നിൽക്കാം. അതിന് ഇവിടെ നിന്നോട്ടെ, ഇവിടെ വണ്ടി ഒന്ന് ഇങ്ങോട്ട് നിർത്തട്ടെ. Player MM first joint. Okay okay. ഓ വണ്ടിയുടെ ഫ്രണ്ട് ചെറുതായിട്ട് ഇടിച്ചാൽ ഇതാണ് ഈ ലോട്ട, കുഴപ്പമില്ല. എടാ ക്യാപ്റ്റാ ലൊട്ടേ, നീ ഇത് കണ്ടായിരുന്ന അളിയാ? ഞാൻ അത് പറയാൻ വിട്ടു. എടാ എൻ്റെ വണ്ടി കണ്ടാ? എടാ എൻ്റെ വണ്ടി കണ്ടാ? റൊണാൾഡോ വണ്ടി കണ്ടാ അളിയാ? ഓക്കെ ഓക്കെ, അത് വിട്ടു. സൈഡായി സമീർ രായൻ, ഞാനാ ടിപ്പൂസ് TV. ഓക്കേടാ ഓക്കെ സമീർ രായ. കില്ലാടി വൈറ്റി, കില്ലാടി വൈറ്റിയാ. ഹായ് ബ്രോ, ഹായ് ഡാ മുത്ത, എന്തെല്ലാം എന്തെല്ലാം കില്ലാടി. എടാ മുത്തേ ഇവൻ ഇത് എടുത്തോണം, F1 എടുത്തോണം. എടാ നമുക്ക് F1 ഒരു ഇത് വയ്ക്കണം, F1-ൻ്റെ ഒരു റൂം നമുക്ക് ഇടണം മുത്തേ. പക്ഷേ എല്ലാവരുടെ കയ്യിലും ഇല്ല, അതാണ് കുഴപ്പമില്ല. ഞാനാ തമ്പുരാൻ. ഓടാ ഓ ഞാൻ കണ്ട് കേട്ട് കേട്ട് ഓടാ. ഓ ഞാൻ കേട്ടാ തമ്പുരാനെ, കേട്ട് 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 മുത്തേ, കേട്ട് കേട്ട്. ഇങ്ങോട്ട് നിർത്തിയിട്ടൊരു ഫോട്ടോ എടുക്കാം. അത് തന്നെ ലോങ് എടുക്കുമ്പോൾ അത്ര ലോട്ടായിരിക്കും മുത്തേ. ഉള്ള കാര്യം പറയില്ല, നമ്മൾ ലോങ് എടുക്കണം. ലോങ് പിക്ക് എടുക്കുമ്പോൾ എന്തായാലും എല്ലല്ല. How is my car? കൊള്ളാം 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 മുത്തേ, കൊള്ളാം കൊള്ളാം. ആ ഇത് തന്നെ ഏതെങ്കിലും ഇമോജി ഇടാം. അപ്പം തമ്പനയിൽ വെക്കാൻ നേരത്തെ അത് ആ ഒരു മനസ്സിലായില്ലേ, ഡബ്ല്യു ഫീൽ വരും, അല്ലല്ലോ ഒട്ട പോവില്ല മുത്തേ. എന്നെ മനസ്സിലായോ? ഞാനാ Sachu FF MI10. Sachu FF MI10 മുത്തേ. എടാ എനിക്ക് നീ കയറിയിട്ടാണെങ്കിൽ വലിയ ഓർമ്മയില്ലടാ മുത്തേ. നമ്മൾ ഒരു പരിധി വരെ ഒരുപാട് പേരെ ആലോചിക്കുന്നുണ്ട്. പിന്നെ നീയൊന്ന് ആലോചിക്കണടാ, 10-20 പേരൊക്കെ ഒന്ന് കയറുവാണെങ്കിൽ എല്ലാവരും ഓർമ്മയിട്ടില്ല മുത്തേ. കേട്ടിട്ടുള്ള പോലെ പക്ഷേ കറക്റ്റ് അങ്ങ് ഓർമ്മ കിട്ടണില്ലടാ മുത്തേ. ജിയോ എടാ മുത്തേ ഉണ്ട് ഉണ്ട്, 50 മില്യണാണ്, ആരും പൈസ അയക്കണ്ട അയക്കണ്ട അയക്കണ്ട. 50 മില്യൺ ഉണ്ട്, ആരും മണി അയക്കണ്ട ഗൈസ്. അയക്കണ്ട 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 ഗൈസ്. എടാ ഈ 50 മില്യൺ ആയതിൽ ഒരു സംഭവം ഉണ്ട്. ഇന്നലെ നമ്മളാ ഒരു സബ്സ്ക്രൈബർ കാരണമാണ് 50 മില്യൺ ആയ. പക്ഷെ അതിനെപ്പറ്റി പറയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളത് പറയില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് പറയണ്ട, പബ്ലിസിറ്റി ആക്കല്ലെന്ന് പറഞ്ഞിട്ടുണ്ട് അതിനെപ്പറ്റി. അത് കുഴപ്പമില്ല മുത്തേ, അത് കുഴപ്പമില്ല. ഒരു മില്യൺ തരുമോ മുത്തേ? നമ്മൾ ലൈവിൽ കൊടുക്കാറില്ലടാ. ലൈവ് എടാ 1 മില്യൺ എന്ന് പറയുമ്പോൾ 10 ലക്ഷം അല്ല, 5 ലക്ഷം ആയിക്കത്തുള്ളൂ ഓൾറെഡി. അത് ലിമിറ്റാണ്. ലൈവ് ഗിഫ്റ്റ് കൊടുക്കുക, ലൈവ് കഴിഞ്ഞിട്ട് നോക്കാം മുത്തേ. റെഡ് ബോക്സ് ബ്രോ എനിക്കൊരു കാർ തരുമോ? ഞാൻ ന്യൂ പ്ലെയർ ആണ്. കാരണം ലൈവിൽ കൊടുക്കുക, ലൈവ് കഴിഞ്ഞിട്ട് തന്നാൽ മതി മുത്തേ. ലൈവ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ നമുക്ക്. ബ്രോ F1 ഇല്ല, F1 ഇല്ല ബ്രോ. എടാ സീനില്ല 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 സീനില്ല. നമുക്ക് നോക്കാം കേട്ടോ, നീ നോക്കാം നോക്കാം. ഇതെന്ത് 2 ടോക്സിക് മല്ലുവാ? ഇത് എത്ര ടോക്സിക് മല്ലു ബ്രോ? ട്രിപ്പ് പോവാം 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 മുത്തേ. നമുക്ക് ആദ്യം എല്ലാവരും ഫോട്ടോ സെറ്റാക്കാം. ഫോട്ടോ എടുത്തിട്ട് പോകാം. ഫോട്ടോ ആദ്യം എടുക്കാം. ആദ്യം ഫോട്ടോ എടുക്കാൻ പോയാൽ ഒട്ടയായിരിക്കില്ലേ മുത്തേ. ആദ്യം ഫോട്ടോ എടുക്കാം. വണ്ടി കൊണ്ട് ഇട് എല്ലാവരും വണ്ടി. My car കൊള്ളാം, my car കൊള്ളാം. MMC തന്നെ പറഞ്ഞ് my car കൊള്ളാം. നോക്കേടാ, ഓക്കെ ഓക്കെ. അറബിയുടെ കൂടെ 1v1 കളിച്ചവൻ പിന്നെ ലൈവിൽ ചാറ്റ് ചെയ്തവൻ. അറബിയുടെ കൂടെ 1v1 കളിച്ചവനാ? ഏത് അറബി? എനിക്ക് ചാറ്റ് മനസ്സിലായടാ. റൂം ഫുള്ളാണോ? എനിക്ക് നോക്കട്ടെ നോക്കട്ടെ. അല്ലല്ല, 10 പേരേ ഉള്ളൂ, 10 പേരേ ഉള്ളൂ. ഇനിയും 10 പേർക്ക് കയറാം. റൂം ഫുള്ളല്ല. വന്നോ വന്നോ വന്നോ.
മുത്തേ എല്ലാവരും വണ്ടി കൊണ്ടിടാൻ നോക്കട്ടെ, നമുക്ക് ഫോട്ടോ എടുക്കാനുണ്ട്. വണ്ടി കൊണ്ടിടാ മുത്തേ, വണ്ടി കൊണ്ടിട്, വണ്ടി കൊണ്ടിട്, വണ്ടി കൊണ്ടിട്. Player sit inside your കാർന്നാ, please sit inside കാർന്നാ. മനസ്സിലായില്ല മുത്തേ. ഒരു ഫോട്ടോ എടുക്കാൻ എല്ലായിടത്തും വണ്ടി കൊണ്ടിടാൻ പറഞ്ഞപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യണം മുത്തേ? എല്ലാവരും നല്ല വണ്ടി കൊണ്ടിടാ മുത്തേ. കിങ് അവനെ മറന്നോ? കിങ് അവനെ മറന്നോ? ഓ അവനാ ചങ്കായിരുന്ന. ഓ അവനെ എന്തിനാ അവനെങ്ങനെ മറക്കണ? അവനെന്തിനാ അങ്ങനെ മറക്കണ മുത്തേ? നീ എന്ത് പറയണ? അവൻ്റെ കൂടെ 1v1 കളിച്ചോനെ എനിക്ക് അതൊക്കെ ആ എപ്പം അന്ന് എനിക്കൊരു ഓർമ്മയില്ലല്ലേ. അവൻ്റെ കൂടെ ആ 1v1 കളിച്ചോനെ എനിക്കിങ്ങനെ ഓർമ്മ ഉണ്ടാവാം? എനിക്ക് മനസ്സിലായില്ലടാ. എനിക്ക് നിന്നെ അത്ര ഓർമ്മ ഇട്ടല്ലോ മുത്തേ. ഇപ്പം FF ഒന്നും ഞാൻ കളിക്കാറില്ല, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അവനെ മറക്കാനാ നീ എന്ത് പറയണ മുത്തേ? എനിക്ക് തോന്നണേ ഇത് ആ നോക്കാം, എന്തായാലും നോക്കാം, എന്തായാലും നോക്കാം. ബ്രോ ഞാൻ കാർ ചെയ്തിട്ട് വരാം. ഓടാ ഓക്കെ ഓക്കെ. ഓ മുത്തേ അറബി നമ്മളെ നീ പറഞ്ഞ അവൻ ഉണ്ടല്ല, അവൻ ഈ ഗെയിം കളിക്കാൻ വിളിച്ചിട്ട് അവനാ ഒരു ഐഡിയ ഒരു വിവരവും ഇല്ല. അവൻ ഇങ്ങോട്ട് വന്ന് പറഞ്ഞെടുക്കാന്ന് ഒരു വിവരവും ഇല്ല മുത്തേ. കിങ്ങിനെ മറന്നതൊക്കെ കിങ്ങല്ല അറബി തന്നെ. പെട്ടെന്ന് അറബി എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ കിട്ടിയില്ല. അതാണ് റെഡ് ഫോക്സ് ബ്രോ, ഞാൻ ന്യൂ പ്ലെയർ ആണ്, എനിക്കൊരു കാർ തരാമോ? എടാ മുത്തേ നമ്മൾ ലൈവിൽ കൊടുക്കാറില്ലടാ മുത്തേ, ലൈവിൽ ഗിഫ്റ്റ് കൊടുക്കാറില്ലടാ. ലൈവ് കഴിഞ്ഞിട്ട് നോക്കാം, ലൈവിൽ കൊടുക്കാറില്ല, ലൈവ് കഴിഞ്ഞ് നോക്കാം മുത്തേ, നോക്കാടാ. ലൈവിൽ കൊടുക്കാൻ തുടങ്ങിയല്ലേ പിന്നെ അതിന് വേണ്ടി മാത്രം ആൾക്കാർ വരും. അത് പിന്നെ എനിക്ക് ഒട്ടും ശരിയാവില്ല മുത്തേ, അതുകൊണ്ടാണ്. You drive. ഇല്ല ഇല്ല മുത്തേ, കുഴപ്പമില്ല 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 കുഴപ്പമില്ല. നീ ഡ്രൈവ്, ഞാൻ നിൽക്ക് നിൽക്കേ. ഇല്ല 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 ഇല്ല. എടാ ഇവൻ്റെ വണ്ടി കൊള്ളാം, ഇതെന്തൊരു സാധനം ഇട്ട് വെച്ചേക്കണ? ആംഗ്രി ബേഡ്സ്, ആംഗ്രി ബേഡ്സിൻ്റെ വണ്ടി കൊള്ളാടാ മുത്തേ, ആംഗ്രി ബേഡ്സ് വണ്ടി കൊള്ളാം കൊള്ളാം കൊള്ളാം. ബ്രോ ഇന്നും എൻ്റെ ബർത്ത്ഡേ ആണ്. KL bro white, KL bro white ഇത് എവിടെ ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. KL bro white അത് ആ ആ നോക്കട്ടെ. ഓടാ okay, happy birthday KL bro white, happy birthday happy birthday happy birthday. Red Fox bro നോക്ക്, എന്ത് നോക്കാൻട്രാ, എന്ത് നോക്കാൻ? Toxic Mallu okay okay. Personal DM ഇട്ടെന്ന് തോന്നുന്നു കേട്ടാ, പ്രൈവറ്റ് DM ഉണ്ടാണ് ഇട്ടെന്ന്. ഒരു കാർ തരാമോ? കാറെല്ലാം ഫേക്ക് റെഡ് ഫോക്സ് കൊണ്ടുപോയി. എടാ ലൈവ് കഴിഞ്ഞിട്ട് തരാം, ലൈവ് ആയിട്ട് ലൈവ് കഴിഞ്ഞ് നോക്കാടാ, നോക്കാം നോക്കാടാ. എടാ ലൊട്ട, എടാ ഫേക്ക് റെഡ് ഫോക്സ് കൊണ്ടുപോയതാ മുത്തേ. ബ്രോ കാർ കൊള്ളാം, കാർ കൊള്ളാം, കാർ കൊള്ളാം. എല്ലാവരും ഇങ്ങനെ ന്യൂ പ്ലെയറാണ് കാർ തരാം. എടാ ലൈവ് കഴിഞ്ഞിട്ട് നോക്കാടാ നിങ്ങളെല്ലാവരും കൂടെ. ഞാൻ നിൽക്കാം, കാർ ഓടിച്ച് പോട്ടെ. ഈ 10-20 പേരിൽ ഈ 10-15 പേര് റൂമിൽ ഉണ്ടെങ്കിൽ എടാ നിൽക്കേ നിൽക്കേ ഇപ്പം നോക്കിക്കോണേ, അത്രേ ഉള്ളു. എടാ ഇത്രയും പേര് എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരുന്ന അവർക്ക് റിപ്ലൈ കൊടുക്കണ മാത്രമേ പോകും മുത്തേ ലൈവ്. അപ്പോൾ എല്ലാം നമുക്ക് ചിലപ്പോൾ കാണാൻ പോലും സമയം കിട്ടൂല. എന്തായാലും നോക്കാം.
MM is first as disconnected. MMZ first disconnected. ഓ, എന്തായാലും നെറ്റ്, എടാ നെറ്റ് ഇഷ്യൂ ഉണ്ടെന്ന് കുറേ ആൾക്കാർ പറയണ കേട്ടായിരുന്നു മുത്തേ. എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. ഞാൻ ഇങ്ങോട്ടായി പോയല്ലേ ഇറങ്ങിയത്. ശേ, വണ്ടി ഒന്ന് കഴുകിയെടുക്കണമെന്നുണ്ട്. കഴുകാൻ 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 വണ്ടി കഴുകണം. ഇവിടെ വരെ, ഇവിടെ വന്ന് രണ്ട് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് തിരിച്ച് പോയി കഴുകിയിട്ട് നമുക്ക് സിറ്റി കയറാം. അതാണ് നല്ലത്, അതാണ് നല്ലത്, അതാണ് നല്ലത്. ഓ ഓ ഓ പുറപ്പെടുന്നേ തനന്ന. ഏ ഏ ഏ പുറപ്പെടുന്നേ. ഇതെന്തോന്ന് വണ്ടി മൊത്തം കാണിക്കണ? മദാര വൺ ടു സെല്ലെ കാ. മുത്തേ നീ ഇങ്ങനത്തെ ആ പരിപാടി കാണിക്കല്ലേ മുത്തേ. 50 മില്യന് മുത്തേ, 50 മില്യൺ ഇതാണ് മുത്തേ. ഇങ്ങനത്തെ കാണിക്കല്ലേ മുത്തേ, ലൈവാണ്, മനസ്സിലായില്ലേ? ഉള്ള കാര്യം പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ ഇവിടെ ഇത് എടുത്തേണ്ടാ, ഇത് വീണ്ടും വന്നാ ഇവിടെ ഒരേ തവണ എടുത്തേണല്ലേ ഇത് മുത്തേ. അത് എടുക്കാം, അതെടുക്കാം, അതെടുക്കാം. സൂ ബ്രദർ, ഇങ്ങോട്ട് വണ്ടി നിർത്താം. വെള്ളത്തിൽ പോലെ പോയി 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 വെള്ളത്തിൽ പോയി പോലെന്ന് വിചാരിച്ചു, അപ്പോഴത്തേ പോയി. ബ്രോ എനിക്ക് CR7 car തരൂ മുത്തേ. എൻ്റെ കയ്യിൽ ഒന്നേ ഓൾട്രാ. ഞാൻ അതെങ്ങനെയാടാ നിനക്ക് കാരണ? എൻ്റെ കയ്യിലുള്ള കാർ നിനക്ക് എങ്ങനെ തരാൻ പറ്റും? ഞാൻ ഗൗരി ശങ്കർ അവൻ്റെ കൂടെ കളിച്ച് ഞാൻ വിൻ ചെയ്തു, പിന്നെ അവൻ വിൻ ചെയ്തു. ഗൗരി ശങ്കർ, ഓക്കെ ഓക്കേടാ. എനിക്ക് ആ ഈ ഫ്രീ ഫയർ ഇപ്പം ഞാൻ വളരെ കളിക്കാറില്ല. ആ ഒരു ഇതിലാകുമ്പോൾ ഒരുപാട് പേരെ നമുക്ക് ഓർമ്മയില്ല. ഗൗരി ശങ്കർ അല്ലേ ഇവിടെ ഒരു കേട്ട ഓർമ്മയുണ്ട് മുത്തേ. ഓക്കേടാ, okay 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 Gauri Shankar, okay ഓക്കേടാ, okay okay. Bro top tour പോന്നാ, ടൂർ പോവാം. നമ്മൾ ആദ്യം കുറച്ച് എല്ലാവരും വരാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വണ്ടിയൊക്കെ ഓടിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് ഇവിടെ നിൽക്കണം. അതിന് നമ്മൾ ബസ് എടുത്ത് ടൂർ പോകാൻ നിൽക്കുകയാണ്. പിന്നെ F1 എടുത്തും കുറച്ചൊരു ട്രിപ്പ് എന്ന രീതിയിലല്ലേ, F1 എടുത്ത് കുറച്ച് റൂമൊക്കെ ഇടണമെന്നുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. എടാ എനിക്ക് പൈസ തരും. എടാ എല്ലാവരും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് റൂമിൽ കയറണത്. ഇതാണ് നമ്മളെ ലൊട്ട അടുപ്പിക്കണ മുത്തേ. എന്തായാലും നമ്മൾ കൊടുക്കൂല. എന്ന് വെച്ചാൽ ലൈവ് കൊടുക്കാൻ തുടങ്ങിയാൽ പിന്നെ അതിന് വേണ്ടി വരും. ഇപ്പം ചോദിക്കണുള്ളൂ, പിന്നെ എന്ത് അവൻ പറയും, എനിക്ക് തന്ന അവന് കൊടുത്താലേ എനിക്ക് താ ബ്രോ എന്ന് പറഞ്ഞ് പിന്നെ മനസ്സിലായില്ലേ? ആ മൊത്തത്തിൽ സീനാക്കാനാണ്. ഫോട്ടോ എടുക്കും, എടുക്കുവാണ് എടുക്കുവാണ് എടുക്കുവാണ്. ലൈവ് കഴിഞ്ഞ് നോക്കടാ. ഓക്കെ ഓക്കെ. ഇവനെ അല്ലല്ലേ, ഇവനെ കൊടുക്കണം. ഇവന് കൊടുക്കണമെങ്കിൽ വിഷമമൊന്നുമില്ല, ഇപ്പം തന്നെ കൊടുക്കണോ? എടുക്കുവാണ് എടുക്കുവാണ് എടുക്കും. മല്ലു അല്ലേ? എടാ ഇതിപ്പോൾ നമ്മൾ ഒരു ഇത് പറയത്തില്ലടാ. നമ്മളിപ്പോഴേ ഇപ്പൊ കുറേ ഫേക്ക് അക്കൗണ്ടിൽ കുറേ ലൊട്ടകൾ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ പേരിലൊക്കെ ഏതൊക്കെ നായി ഒന്ന് ഇറങ്ങിയ കേട്ടാ, ഉള്ള കാര്യം പറയാനില്ല. ഇവരെല്ലാം വന്ന് പറയാണ് എൻ്റെ പേരിൽ ആരൊക്കെ ഫേക്ക് അക്കൗണ്ട് CPM ഇറക്കിയെന്ന്. മുത്തേ ഞാൻ എത്ര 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 സ്ട്രീമറാണ് മുത്തേ, ഞാൻ എത്ര എത്ര ഇതാണ് എനിക്കുള്ളത്. 10-300 സബുള്ള എൻ്റെ പേരിൽ വരെ CPM fake ലൊട്ടകൾ ഇറങ്ങിയെന്ന് മുത്തേ. ഇതൊക്കെ ഞാൻ എന്ത് പറയാനാണ്ട്രാ, ഇതൊക്കെ നമ്മൾ എന്ത് പറയാനാണ്? അങ്ങനെ ഇതിന് മാത്രം ഇവന്മാർക്ക് എവിടെ നിന്നാണ് ഫേക്ക് ജീവിതങ്ങളാണ് ഇവന്മാരല്ല, ഫേക്ക് ജീവിതങ്ങൾ. ഉള്ള കാര്യം പറയല്ലേ. എടാ മുത്തേ, ഈ കണ്ടില്ല കേട്ടോ, നോക്കിയോ പാഞ്ഞു വരുത്തങ്ങ് വന്ന്. ഇങ്ങനൊരു ഫോട്ടോ എടുക്കാം, തമ്പിലിടാൻ നേരം സെറ്റായിരിക്കും. സബ്സ്ക്രൈബർ റൂം എന്ന് പറഞ്ഞൊരു മറ്റേതിടാം. കാർ തരുമോ മുത്ത? നമ്മൾ ലൈവിൽ അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാറില്ല. ലൈവ് കഴിഞ്ഞിട്ട് നീ നോക്കാം, അത്രയും പറഞ്ഞോളൂ. നോക്കാന്നേ പറഞ്ഞോളൂ, തരാന്ന് ഒരു 100% പറയാം. അല്ലെങ്കിൽ പിന്നെ എന്ത് തരാത്ത എന്ത് താ എന്ന് പറഞ്ഞ് തുടങ്ങും. ഡ്രസ്സ് മാറ്റിയോടാ? ഓ മാറ്റിയടാ. ഓ പച്ചയാക്കി എടാ, ചോപ്പ് ഉടുപ്പ് പച്ചയാക്കി, അത്രയേ ഉള്ളൂ. ട്രിപ്പ് പോവാം. ഓക്കെ ഓക്കെ പോവാം പോവാം ഗൈസ്, ട്രിപ്പ് പോവാം ഗൈസ്. എല്ലാവരും നമുക്ക് ബസ് എടുത്തോണ്ട് വാ. ഓക്കെ ഓക്കെ എനിക്ക് എടാ ഞാൻ ചാറ്റ് വായിക്കാമേ, ഞാൻ വ്യക്തമായിട്ട് മറ്റേ ടൈപ്പ് ഇട്ടോണ്ട്. എടാ എടാ അടുത്ത റൂം ഇടാൻ പോവുവാണ്, ആരെങ്കിലും ബസ് കൊണ്ട് കയറി ട്രിപ്പ് പോകാം. അവന്മാരെല്ലാം വായിച്ചെടുക്കട്ടെ, ആര് കൊണ്ടുവരുന്നോട് ചോദിക്കാം. ബസ് ട്രിപ്പ് പോയിട്ട് കുറേ ആയടാ, ബസ് ട്രിപ്പ് പോയിട്ട് കുറേ ആയി. ആര് കൊണ്ടുവരും, ആര് കൊണ്ടുവരും? ഞാൻ എടാ എല്ലാം വായിച്ചൊക്കെ നോക്കിയോട്ടെ. ഞാൻ കാര്യമായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ ബസ് കൊണ്ടുവന്നാൽ നമുക്ക് എല്ലാവർക്കും കൂടെ അതിൽ കയറി പോവാം. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്ന് വെച്ചാലേ എല്ലാവരും കൊണ്ടുവരണം എനിക്കിഷ്ടമാണ്, പക്ഷേ പലരും പല വഴിക്കായി പോടാ. പിന്നെ അവസാനം ഒരുപാട് പേര് വരുവാണെങ്കിൽ അവർക്ക് ഫോട്ടോ എടുക്കാൻ നേരത്തെ അമ്മ അവരെത്തൂല, വൈകിപ്പോവും. അതല്ലേ, എല്ലാവരും എത്തണം, അതിലാണ് കാര്യം. അങ്ങനെ വന്നാൽ സന്തോഷം. ഓക്കെ എന്തായാലും എല്ലാ ഓക്കെ ഓക്കെ എന്തായാലും അടുത്ത റൂം വാ. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും അടുത്ത റൂം വാടാ, ബസ് കൊണ്ട്.